ഇന്ത്യ ഡിജിറ്റൽ ലൈസൻസുകൾ പൈലറ്റുമാർക്ക് അവതരിപ്പിക്കുന്നു. ഇനി വിമാനം പറപ്പിക്കണമെങ്കിൽ ഡിജിറ്റലായി തന്നെ പറപ്പിക്കാനുള്ള ഒരു വലിയ അവസരമാണ് ഇന്ത്യ ഒരുക്കുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ രാജ്യമായി അങ്ങനെ ഇന്ത്യൻ വ്യോമയാന മേഖല കുതിച്ചു പോരുന്നു. 20,000-ത്തോളം പൈലറ്റുമാർക്കുള്ള വലിയ അവസരമാണ് ഇന്ത്യയിൽ ഒരുങ്ങുന്നത്. പൈലറ്റുമാർക്കുള്ള ഇലക്ട്രോണിക് പേഴ്സണൽ ലൈസൻസ് എന്ന EPL കേന്ദ്ര വ്യോമയാന മന്ത്രി കെ റാംമോഹൻ നായിഡു പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ സിവിൽ ഏവിയേഷന്റെ സുരക്ഷ, കാര്യക്ഷമത എന്നിവ വർദ്ധിപ്പിക്കാനും ഡിജിറ്റൽ പരിവർത്തനത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിട്ട് തന്നെയാണ് ഈ പുതിയ നീക്കത്തെ നോക്കിക്കാണുന്നത്. അതോടെ ചൈനയ്ക്ക് ശേഷം വിമാന ജീവനക്കാർക്ക് EPL നടപ്പിലാക്കുന്ന ലോകത്തെ രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യയും മാറുന്നു. വ്യോമയാനത്തിലെ സാങ്കേതിക പുരോഗതിയിൽ ഇന്ത്യ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നു എന്ന കാര്യം ഉറപ്പുവരുത്തുകയാണ് രാജ്യം. അതിനുവേണ്ടി പൈലറ്റുമാരുടെ സൗകര്യം, സുതാര്യത, കാര്യക്ഷമത എന്നിവ വർദ്ധിപ്പിക്കാൻ ഈ സംരംഭം സഹായിക്കുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ സിവിൽ ഏവിയേഷന്റെ വളർച്ച കണക്കിലെടുക്കുമ്പോൾ ആഗോളതലത്തിൽ അതിവേഗം വളരുന്ന വ്യോമയാന വിപണികളിൽ ഒന്നാണ് നമ്മുടെ രാജ്യം. വിമാനയാത്ര വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വരും വർഷങ്ങളിൽ രാജ്യത്തിന് കുറഞ്ഞത് 20,000-ത്തോളം പൈലറ്റുമാരെയാണ് ആവശ്യമായി വരുന്നത്. സാമ്പത്തിക വികസനം, സാങ്കേതിക വിദ്യ, കണക്ടിവിറ്റി എന്നിവയിലൊക്കെ വ്യോമയാനം എപ്പോഴും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. വ്യോമയാന മേഖല അങ്ങനെ ഗണ്യമായ വളർച്ചയ്ക്കൊരുങ്ങുന്നു, അതിനുള്ള വിളനിലമായി മാറുന്നു. ഇക്കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വിമാനത്താവളങ്ങളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചു. 157 ആയിരുന്നു. അടുത്ത 5 വർഷത്തിനുള്ളിൽ 50ഓളം പുതിയ വിമാനത്താവളങ്ങൾക്കുള്ള ആസൂത്രണമാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നോക്കിക്കാണുന്നത്. അടുത്ത ദശകത്തിൽ 120 പുതിയ ലക്ഷ്യസ്ഥാനങ്ങൾ ഉൾപ്പെടെ ആഭ്യന്തര റൂട്ടുകളുടെ വിപുലീകരണമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എയർലൈൻ സെക്ടറിൽ നിരവധി പുതിയ കരാറുകൾ ഒപ്പുവെച്ചിരിക്കുന്നു. 1700ഓളം വിമാനങ്ങൾക്ക് ഇന്ത്യക്ക് ലഭിക്കാനായി പോകുന്നു. പുതിയ വിമാനങ്ങൾ, പുതിയ സർവീസുകൾ ഇതൊക്കെ തന്നെ ഉണ്ടാകുമ്പോൾ കൂടുതൽ പൈലറ്റുകളെയും നമുക്ക് ആവശ്യമായി വരും. അങ്ങനെയാണ് 20,000-ത്തോളം പൈലറ്റുകളെ അടുത്ത വർഷം തന്നെ നമുക്ക് വേണ്ടിവരും എന്നുള്ള കണക്കുകൾ ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്.